പോണേ നമ്മളിങ്ങനെയൊക്കെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടെങ്കിലല്ലേ പറ്റൂ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായിരിക്കുന്നു. രാവിലെ ഞാൻ കുറച്ച് ജോലിയിലാണ്. ഇതൊന്നും കണ്ടാരും പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ റുട്ടീൻ പണികളാണ്. അപ്പോൾ എനിക്ക് കുറച്ച് തുണി കഴുകാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് തുണി കഴുകി പശ മുക്കുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. എല്ലാവർക്കും പശ മുക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ ചെയ്യുന്നത് ഞാൻ പറയാറുണ്ടല്ലോ, എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷെ ഞാൻ ചെയ്യുന്നത് എന്താണ് അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്നാണ്. അപ്പം ഞാൻ തുണി എങ്ങനെയാണ് ഞാൻ പശ മുക്കുന്നത് എന്ന് ഒന്ന് കാണിച്ചു തരാമെന്നാണ്. ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഒന്ന് ജസ്റ്റ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഈ തരികളൊക്കെ ഒന്ന് ഇങ്ങനെ ഇത് ചെയ്തേച്ച് ഇച്ചിരി കുറച്ച് വെള്ളം കൂടെ ചേർക്കുക, ഇച്ചിരി ലൂസിൽ എങ്കിലും അരിക്കണം. അരിച്ച് വേണം നമ്മളിത് എടുക്കാൻ. അല്ലാതെ മുക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ തുണിയിലെല്ലാം പറ്റിയിരിക്കും. ഇപ്പം ഇതിപ്പോൾ കാണിക്കുമ്പോൾ എനിക്കൊരു അനുഭവം ഓർമ്മ വരുവാണേ. എൻ്റെ ഒരു കൂട്ടുകാരി ഞാനിങ്ങനെ പശയൊക്കെ മുക്കുന്ന കണ്ടിട്ട് അവൾക്ക് കൊതി വന്നിട്ട് എന്നോട് വന്ന് ചോദിച്ചു, ഈ പശ ഇച്ചിരി തരാമോന്ന്. ഞാൻ പറഞ്ഞു, അതിനെന്നാ തരാം എടി, ഇത് കളർ സാരിക്കൊക്കെ മുക്കാവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാത്തിനും മുക്കാം, ഒന്നും ഒരു പ്രശ്നവും ഇല്ല, കളറൊന്നും പിടിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് കൊടുത്തു. പുള്ളിക്കാരി എന്താ ചെയ്യുന്നറിയോ, പെട്ടെന്ന് തന്നെ പശ കുറുക്കി പശ അടുപ്പയിലോട്ട് വെച്ചിട്ട് വേറെ ജോലിക്ക് പോയി. ജോലിക്ക് പോയിട്ടെല്ലാം തിരിച്ച് വന്നിട്ട് എന്താ പറയേണ്ടത്, എല്ലാം കട്ട പിടിച്ച് കട്ട പിടിച്ച് ആ പോട്ടെ എങ്ങനെയും ആയിക്കോട്ടെന്ന് വിചാരിച്ച് പുള്ളി അതെല്ലാം മുക്കി വെച്ചു. മുക്കിയെല്ലാം ഇട്ട് കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ മുഴുക്ക ഇങ്ങനെ കട്ട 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 അതിരി സാരിയിലെല്ലാം ഇരിക്കുക. ഏഹ് മെനക്കെടാൻ വയ്യ, അവർക്കൊന്നും മെനക്കെടാൻ വയ്യ. ഇതുപോലൊക്കെ ഇതൊക്കെ ശരിക്കും കഷ്ടപ്പാടാണ് ഇങ്ങനെയൊക്കെ ജോലികൾ ചെയ്യണേ. അപ്പോൾ എങ്കിലേ നമ്മൾ നീറ്റായിട്ട് നല്ല വടി പോലുള്ള ഡ്രസ്സ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം പുള്ളി പിന്നെ എന്ത് ചെയ്യുന്നറിയോ, പുള്ളിക്കാരി എല്ലാം പിന്നെ ഒരു എത്ര തവണ അത് ഉലച്ചതിന് ശേഷം ആ സാരി വൃത്തിയായത്. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നത്. നമ്മൾ കുറുക്കിയതിന് ശേഷം നല്ലതുപോലെ ഉടയി വഴി കിട്ടും കണ്ടോ, അല്ലെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും കണ്ടോ. ഇതുപോലെ തരി കിടക്കും. ഈ തരി വേണേൽ നമുക്കൊന്നുകൂടെ കഴുകി എടുക്കാം, ഈ വെറുതെ പശ കളയണ്ടെങ്കിൽ. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ നമുക്കിങ്ങനെ അങ്ങ് ചെയ്യാം. ഇതുണ്ട്, നമ്മൾ ഇത്രയും ലൂസിലാക്കിയിട്ടുണ്ട്. ലൂസ് കൂടുന്ന അനുസരിച്ച് തുണിയുടെ കട്ടി കുറയുവേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി ലൂസാക്കണ്ട കേട്ടോ. എനിക്ക് രണ്ട് ജോഡി രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സുണ്ട്, അതുകൊണ്ട്.
കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് കുറച്ച് നേരം നമ്മൾ മുക്കി വെക്കുക. കളർ ഇളകാത്ത തുണികൾ വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ വെള്ള തുണിയിലെല്ലാം ഇത് പിടിക്കത്തില്ലയോ. കണ്ടോ, ഇതിപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചുമന്ന് നിൽക്കുന്നെങ്കിലും ഉണ്ടല്ലോ, ഉണങ്ങി കഴിഞ്ഞ് ഞാൻ കാണിക്കാം. ഈ ചുമപ്പൊന്നും കാണത്തില്ലേ നമുക്കപ്പോൾ. ഇതിനകത്ത് നീലം ഒന്നും മുക്കണ്ട, ഈ പശ മാത്രം മുക്കി നമുക്ക് ഈ തുണി ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ, ഒത്തിരി സമയം ഇരുത്തണ്ട കേട്ടോ. എല്ലാം പശയെല്ലാം മുക്കി ഞാൻ തേണ്ട കണ്ടോ, എല്ലാം ഞാൻ വെയിലത്തിട്ടേക്കുന്ന കണ്ടോ, വെയിലത്താണ് ഇട്ടേക്കുന്നത് കണ്ടോ. ഇത് സെറ്റും മുണ്ടും കണ്ടല്ലോ, ചന്ദന കളറ് സെറ്റും മുണ്ടിനകത്ത് മുക്കിയതിൻ്റെ കണ്ടോ, ഒരു കളർ വ്യത്യാസങ്ങളും ഇല്ലല്ലോ കണ്ടോ. ഇതേ ഷർട്ട് തുണി എടുത്താണേ കണ്ടോ. എല്ലാം ഞാൻ ശരിക്കും ഉണങ്ങുന്നതിന് മുൻപേ നമ്മൾ ഇതെല്ലാം മടക്കി എടുത്ത് വെക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ അങ്ങ് വടി പോലെ ആയിപ്പോവും. ആയിപ്പോയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് തേച്ചെടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് ഒരു ചെറിയ ഒരു നനവോടെ നമ്മൾ ശരിക്കും മടക്കണം. നമ്മൾ ഈ തുണിയൊക്കെ കഴുകിയിട്ടാലുണ്ടല്ലോ അതവിടെ ഇട്ട് പിന്നെ വൈകിട്ടെടുക്കുന്ന ഒരു പ്രതീതിയാകരുത് ഇതിനൊന്നും. ഇതൊക്കെ നമ്മളെപ്പോഴും വന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് അതിൻ്റെ അതിൻ്റെ കൂടെ നിന്ന് നമ്മൾ ഉണക്കിയെടുത്തെങ്കിൽ മാത്രമേ അത് വൃത്തിയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. എങ്കിലേ ആ പശയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. കണ്ടോ, വേണ്ട ഷർട്ടൊക്കെ കണ്ടോ പോലെ നിൽക്കും. ഇനി ഇത് തേച്ചൊക്കെ കഴിയുമ്പോൾ നല്ല അടിപൊളിയാകും. അപ്പം ഈ പശയൊക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കണേ. കണ്ടോ, നമ്മൾ ഈ മറ്റേ ഈ റെഡിമെയ്ഡ് ലിക്വിഡൊക്കെ കിട്ടുമല്ലോ, അതിലൊക്കെ ഒത്തിരി നല്ലതാണ് ഇത്. അതൊന്നും മേടിച്ച് ഉപയോഗിച്ചാലുണ്ടല്ലോ ഇത്രയും പശയൊന്നും നമുക്ക് കിട്ടത്തില്ല. തേക്കണം, തേച്ചിട്ട് മടക്കി വെച്ച് കഴിയുമ്പോൾ ജോലി കഴിഞ്ഞു. നമ്മൾ തുണി തേക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ടേബിളൊക്കെ ചെറുതാണേ, ഉള്ള ഇതിൽ നമ്മളങ്ങ് ചെയ്യും. അപ്പം ഞാൻ നല്ല കട്ടിക്ക് നമ്മൾ തുണി ഇട്ട് കൊടുക്കണേ. നേരത്തെ ഞാൻ ചിരട്ട തേപ്പോട്ടി വെച്ചായിരുന്നു തേച്ചോണ്ടിരുന്നത്. ഇപ്പം ഞാൻ അതൊക്കെ അങ്ങ് നിർത്തി, ഇപ്പം കറണ്ട് വഴിയാണ്. എന്ന് വെച്ചാൽ അതിനൊക്കെ നമുക്ക് ഒത്തിരി സമയം വേണ്ടി വരും. എന്നിട്ട് നമ്മൾ നമ്മുടെ തുണി തേപ്പുപെട്ടി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ചിരട്ട തേപ്പുപെട്ടിയായിരുന്നു, ഇപ്പം ചിരട്ട തേപ്പുപെട്ടി ഒന്നും ഇടത്തില്ല. ഇപ്പം കറണ്ട് വഴിയാ പഴയ തേപ്പുപെട്ടിയാണ് കണ്ടോ, ഒത്തിരി ഓൾഡാണ്. എന്നാലും കുഴപ്പമില്ല, ഭയങ്കര ചൂടാണ്. നമ്മൾ എന്നിട്ട് ഈ ഷർട്ട് രണ്ടും, ഞാൻ ആദ്യം ഷർട്ടാണ് തേക്കുന്നത്. ഷർട്ട് രണ്ടും കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് ദേ ഇതുപോലെ കണ്ടോ, ഇങ്ങനെ വെള്ളം കുടഞ്ഞിട്ട് നമ്മളൊന്ന് മുക്കി വെക്കണം. മുക്കി വെക്കാന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളത്തിനകത്ത് നമ്മളിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിയുമ്പോൾ ഒരു നനവ് കിട്ടുവേ. നനവോടെ നമ്മളൊന്ന് തേച്ച് കഴിയുമ്പോൾ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ഇത് രണ്ട് മൂന്ന് മിനിറ്റ് ഇരിക്കട്ടെ. രണ്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് തേക്കാൻ പോവാണേ. ആദ്യം നമ്മൾ കോളർ തേക്കണം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, ഓ വന്നതാ ഒരു തേപ്പുകാരിന്ന്. അയ്യോ അതൊന്നും അല്ല, ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ എന്ത് ചെയ്യല നിങ്ങളെ ഒന്ന് കാണിക്കണമെന്നുള്ളത് അതെൻ്റെ ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം അതിനു വേണ്ടിയാണേ, അല്ലാതെ നിങ്ങളെ തേപ്പ് പഠിപ്പിക്കാനോ അലക്ക് പഠിപ്പിക്കാനോ ഒന്നും വന്നതല്ല. പിന്നെ ഇതൊക്കെ പ്രയോജനപ്പെടുന്ന ഒത്തിരി പേരുണ്ടെന്നും എനിക്കറിയാം. അപ്പം അവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താനും കൂടിയാണ് ഞാനിത് വന്നേക്കുന്നത്. ഇതിപ്പം അറിയാൻ വയ്യാത്തവരും അല്ലെ ഇങ്ങനെ ചെയ്യാത്തവരും ഒക്കെ കാണും. അപ്പം നമ്മളുടെ വീട്ടിൽ നമ്മളുടെ വീട്ടിലുള്ളവരെ നല്ല വൃത്തിക്ക് നടത്താൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഏഹ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ നമ്മുടെ സന്തോഷമെന്ന് പറയുന്നതും അതൊക്കെ തന്നെയാണ്. നമ്മുടെ വീ നമ്മുടെ കൂടെ ഉള്ളവരെ നമ്മൾ എത്രയും നന്നാക്കി നടത്തി അവരെ ഇത് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ഒരു പ്രത്യേക പ്രത്യേക ഒരു അഭി സന്തോഷമാണ്. എനിക്ക് എൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത് കേട്ടോ. ദേ ഈ കോളറൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയൊക്കെ തേച്ച് കൈയൊക്കെ കൈയുടെ പടികളൊക്കെ തേച്ച്. ഇപ്പം ആരും തേപ്പൊന്നുമില്ല, എല്ലാവരും കടകളിൽ കൊടുത്താ തേക്കുന്നത്. നമ്മൾക്കൊരു ഒരു ഷർട്ട് തന്നെ തേക്കണമെങ്കിൽ പന്ത്രണ്ട് രൂപയാണ് അല്ലേ? അപ്പോൾ പിന്നെ ഒരു ഷർട്ടും മുണ്ടും, അപ്പോൾ രണ്ട് ജോഡി, പിന്നെ സെറ്റും മുണ്ടും, എങ്ങനെയായാലും പത്തുനൂറ് രൂപയാകും. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ലാഭപ്പെടുത്താം, അതാ നല്ലത്. അപ്പം ഞാൻ ഡ്രസ്സെല്ലാം തേച്ച് തേ കണ്ടോ, രണ്ട് ജോഡി ഡ്രസ്സും തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്.
ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.